നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്ത്യ പോസ്റ്റ് വഴി നമുക്ക് ലഭിക്കുന്ന ഒരു ആക്സിഡന്റൽ ഇൻഷുറൻസ് പ്ലാനിനെ പറ്റിയാണ്. നമ്മൾ പല ആളുകളും ഈ ഒരു പ്ലാനിനെ പറ്റി കേട്ടിട്ടുണ്ടാകും, പല ആളുകളും എടുത്തിട്ടുണ്ടാവാം. എന്നാൽ ഒരുപാട് ആളുകൾ ഈ പ്ലാനിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും കൃത്യമായ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അവർ അത് എടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ അതിൻ്റെ ഒരു കൃത്യമായ ഒരു രൂപം പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആരാണ് ഈ ഇൻഷുറൻസ് പ്ലാൻ നൽകുന്നതെന്ന് നോക്കാം. ഇന്ത്യ പോസ്റ്റിന് കീഴിലുള്ള India post payment bank വഴിയാണ് നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് പ്ലാൻ ലഭ്യമാകുന്നത്. India post payment bank മറ്റ് ഇൻഷുറൻസ് കമ്പനികളുമായിട്ടുള്ള ടൈപ്പിലൂടെയാണ് ഈ ഒരു ഇൻഷുറൻസ് പ്ലാൻ ലഭ്യമാക്കുന്നത്. ഇതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസിയാണ്. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു പ്ലാനിൽ ചേരാനുള്ള എലിജിബിലിറ്റി എന്ന് നോക്കാം. അതായത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ അക്കൗണ്ടുള്ള പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു പ്ലാനിൽ അംഗമാകാവുന്നതാണ്. ഈ ഒരു പ്ലാനിൽ അംഗമാകുന്നതിനുള്ള പ്രീമിയം എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. മറ്റ് പല രീതിയിലുള്ള പ്ലാനുകൾ നമുക്ക് ലഭ്യമാണ്. ആക്സിഡൻ്റ് ഇൻഷുറൻസ് പോളിസി തന്നെ ഈ പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് ലഭ്യമാണ്. എന്നാൽ ഞാൻ സംസാരിക്കുന്നത് എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ പ്രീമിയമുള്ള ഏറ്റവും അധികം ഇൻഷുറൻസ് കവറേജ് നൽകുന്ന, അതായത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കവറേജ് നൽകുന്ന ഈ പ്ലാനിനെ പറ്റിയാണ്. എങ്ങനെയെല്ലാമാണ് ഈ സം അഷ്വേർഡായ പതിനഞ്ച് ലക്ഷം രൂപ ഈ ഒരു ഇൻഷുറൻസ് പോളിസി ഉടമയ്ക്ക് അല്ലെന്നുണ്ടെങ്കിൽ നോമിനിക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി, പോളിസി ഉടമ ഏതെങ്കിലും ആക്സിഡന്റ് മുഖാന്തരം മരണപ്പെടുകയാണെങ്കിൽ നോമിനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഇനി പോളിസി ഉടമ ഒരു ആക്സിഡന്റ് മുഖാന്തരം ടോട്ടൽ പെർമനന്റ് ഡിസബിലിറ്റി സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ സാധിക്കാതെ കിടപ്പിലാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് അവയവങ്ങൾ, ശരീരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് അവയവങ്ങൾ, അതായത് രണ്ട് കൈ, രണ്ട് കാല്, രണ്ട് കണ്ണ്, അങ്ങനെയുള്ള ഏതെങ്കിലും രണ്ട് അവയവങ്ങൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ചലനശേഷി നഷ്ടപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയെയാണ് ടോട്ടൽ പെർമനന്റ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് പതിനഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ അല്ലെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ പോളിസി ഉടമയ്ക്ക് ലഭിക്കുന്നത്. ഇനി പാർഷ്യൽ പെർമനന്റ് ഡിസബിലിറ്റിക്കും പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള പരിരക്ഷ ലഭിക്കും. അതുകൂടാതെ ഒരു ലക്ഷം രൂപ വരെയുള്ള ഹോസ്പിറ്റലൈസേഷൻ ബെനിഫിറ്റും ലഭിക്കുന്നതാണ്. ആക്സിഡന്റൽ ഹോസ്പിറ്റലൈസേഷൻ വഴി നമുക്ക് ലഭിക്കുന്ന ഈ തുക നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ലഭിക്കുകയില്ല. നമുക്ക് ചിലവാകുന്ന തുകയുടെ ബില്ലുകൾ എടുത്തു വെച്ച് അത് റീഇംബേഴ്സ് ചെയ്ത് വേണം നമുക്ക് ലഭ്യമാക്കാൻ. അതുകൂടാതെ തന്നെ ഡെയിലി ഹോസ്പിറ്റലൈസേഷൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ഹോസ്പിറ്റലിൽ കിടപ്പിലാകുന്ന ദിവസത്തിന് ആയിരം രൂപ വെച്ചും I C U ട്രീറ്റ്മെൻറ്റിന് രണ്ടായിരം രൂപ വെച്ചും ഈ പോളിസിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് പ്രധാനമായും പറയാനുള്ള ഈ പോളിസിയിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ. ഇതുകൂടാതെ മറ്റ് പല ചെറിയ ചെറിയ ബെനിഫിറ്റ്സും ഇതിലൂടെ ലഭ്യമാണ്. ഇനി എങ്ങനെയാണ് ഈ പോളിസി നമുക്ക് എടുക്കാൻ സാധിക്കുക എന്ന് നോക്കാം. നമ്മളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി അവിടെയുള്ള പോസ്റ്റ്മാനുമായിട്ട് സംസാരിച്ച് വേണം ഈ ഒരു പോളിസി എടുക്കാൻ. പോസ്റ്റ്മാൻ വഴിയാണ് ഈ ഒരു പോളിസി നൽകുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്.
എന്തായാലും പറ്റാവുന്ന എല്ലാ ആളുകളും ഈ ഒരു പോളിസി എടുക്കണമെന്നാണ് എൻ്റെ ഒരു സജഷൻ. പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ ആളുകളും വെറും എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ മുടക്കി ഈ ഒരു പോളിസി എടുത്തിരിക്കണം. കാരണം എന്തെങ്കിലും ഒരു ടോട്ടൽ പെർമനൻറ്റ് ഡിസബിലിറ്റിയോ ഡെത്തോ സംഭവിക്കുകയാണെങ്കിൽ നമ്മളുടെ അടുത്ത് പുറത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നു, അവരുടെ കുടുംബാംഗങ്ങൾ ബുദ്ധിമുട്ടുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കാനോ ഹോസ്പിറ്റലൈസേഷനോ ഒക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ചിലവാക്കി ഈ ഒരു പോളിസി എല്ലാവരും എടുത്തിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.